പുന്നാട് വാഹനാപകടം, കാർ യാത്രികൻ മരണപ്പെട്ടു. ഇരിട്ടി മട്ടന്നൂർ റോഡിൽ കീഴൂർക്കുന്നിന് സമീപം പുന്നാട് ഇറക്കത്തിലാണ് രണ്ട് കാറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കെ എൽ അൻപത്തിയെട്ട് കെ എഴുപത്തിരണ്ട് ആൾട്ടോ കാറും കെ എൽ അഞ്ച് എ ആർ മുപ്പത്തിരണ്ട് പൂജ്യം എട്ട് നമ്പറിലുള്ള ഹൂണ്ടായി കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ആൾട്ടോ കാറിൽ കുടുങ്ങിയ ഫയാസിനെ ഇരിട്ടിയിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാസേന ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് ഡോർ കട്ട് ചെയ്താണ് പുറത്തെടുത്തത്. ഗുരുതര പരിക്കേറ്റ ഫയാസിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹൂണ്ടായി കാറിലുണ്ടായിരുന്ന യാത്രക്കാരെ നാട്ടുകാർ രക്ഷപ്പെടുത്തി പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ ടി വി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ grade assistant station officer Benny Devasya, fire and rescue officer ഡ്രൈവർമാരായ അനു N J, Shalom Sathyan, ഓഫീസർമാരായ ഷാനിഫ് A C, Justin James, Thomas K V, ഹോംഗാർഡുമാരായ Rameshan V, Dhanesh P K, Prasannakumar P B, Aneesh K M, Sadanandan Alakkandi എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം വഹിച്ചത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.